കോഴിക്കോട് താമരശ്ശേരിയിൽ അടിക്കടി ഉണ്ടാകുന്ന അക്രമങ്ങളിലും കൊലപാതകങ്ങളിലും തുടർന്നുണ്ടാകുന്ന അന്വേഷണത്തിലും പോലീസിനെതിരെ വിമർശനം ശക്തം. ലഭിക്കുന്ന പരാതികൾ പോലീസ് ഗൗരവത്തിലെടുക്കുന്നില്ലെന്നും അന്വേഷണം കാര്യക്ഷമമുള്ളതല്ലെന്നും വിമർശനം നേരത്തെ ഉണ്ടായിരുന്നു. ഷഹബാസിന്റെയും ഷിബിലിയുടെയും കൊലപാതകത്തിന് ശേഷം ഇരുവരുടെയും ബന്ധുക്കൾ ഇക്കാര്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുന്നതുമാണ്. ഈ വിഷയം മുൻനിർത്തി ഷഹബാസിന്റെയും ഷിബിലയുടെയും കുടുംബം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു.
വിദ്യാർത്ഥി സംഘർഷത്തിനിടെ മർദ്ദനമേറ്റ് കൊല്ലപ്പെട്ട എളേറ്റിൽ MJ higher secondary സ്കൂളിലെ വിദ്യാർത്ഥി ഷഹബാസിന്റെ മാതാപിതാക്കളാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ കണ്ട് നിവേദനം സമർപ്പിച്ചത്. ഷഹബാസ് കൊലക്കേസിൽ പിടിയിലായ 3 വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്കും സംഭവത്തിൽ പങ്കുണ്ടെന്നും അവരെ പ്രതി ചേർക്കണമെന്നുമാണ് ആവശ്യം. ഈ കാര്യങ്ങൾ ഷഹബാസിന്റെ ബന്ധുക്കൾ നേരത്തെ ആവശ്യപ്പെട്ടതുമാണ്. എന്നാൽ അനുകൂല സമീപനം പോലീസിൽ നിന്ന് ഉണ്ടാകാതെ വന്നതോടെയാണ് മുഖ്യമന്ത്രിയെ സമീപിച്ചത്. നഞ്ചക്കുൾപ്പെടെയുള്ള ആയുധങ്ങൾ വീട്ടിൽ സൂക്ഷിച്ച രക്ഷിതാക്കളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നുമാണ് ഷഹബാസിന്റെ പിതാവ് ഇക്ബാലിന്റെ ആവശ്യം. അവരിലേക്ക് അന്വേഷണം നീങ്ങാത്തതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് കുടുംബം. ഭർത്താവ് യാസിറിന്റെ അക്രമത്തിൽ കൊല്ലപ്പെട്ട ഷിബിലിയുടെ കുടുംബവും പോലീസിനെതിരെയാണ് ആരോപണം ഉന്നയിക്കുന്നത്. യാസിർ ഷിബിലിയെ ഭീഷണിപ്പെടുത്തിയതായി നൽകിയ പരാതി അന്വേഷിക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നാണ് അവരുടെ വാദം. ഇതിനു കാരണക്കാരായ താമരശ്ശേരി SHO ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും മുഖ്യമന്ത്രി അറിയിച്ചതായി കുടുംബം പറഞ്ഞിരുന്നു. പരാതി ഗൗരവത്തിൽ അന്വേഷിച്ചിരുന്നെങ്കിൽ മകൾ ജീവനോടെ ഉണ്ടായേനെ എന്നാണ് ഷിബിലിയുടെ മാതാപിതാക്കൾ പറയുന്നത്. ഇരു കുടുംബങ്ങളും തുടക്കം മുതൽ പോലീസിന്റെ നടപടിയിൽ അതൃപ്തി അറിയിച്ച് രംഗത്തെത്തിയതുമാണ്. Janam, Kozhikode.